എഗെയിൻ Thoppi ഒരു ഉദ്ഘാടനത്തിന് പോയി സീനായിരിക്കുകയാണ്.
ഷാജിയേട്ടാ, നമ്മൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ അവസ്ഥ.
എന്റെ കഷ്ടകാലം എന്നല്ലാതെ എന്ത് പറയാൻ.
ലൂക്കക്സിന്റെ കട ഉദ്ഘാടനം ചെയ്യാൻ അവൻ വരുവാണെങ്കിൽ
ഈ നാട്ടിൽ വന്ന ആളാവാൻ നോക്കിയാൽ നീ ജീവനോടെ തിരിച്ചു പോവില്ല.
പൊന്നു മക്കളെ, ഇടിക്കുന്ന ഇടി ചില്ലറ ഇടിയല്ല അടിക്കുന്നത്.
ഇയാള് കുഴപ്പക്കാരനാ.
രണ്ടുപേരെ കുത്തിയിട്ടുണ്ട്.
പിന്നെ അവൻ മുക്കട ബോർഡർ ഇങ്ങോട്ട് ഇറങ്ങിയ പിന്നെ അവൻ ഇവിടുന്ന് തിരിച്ചു പോണോന്ന് ഞാൻ തീരുമാനിക്കും.
ഇത് എന്റെ ഏരിയ ആണ്.
ചോദിക്കാനും പറയാൻ നിൽക്കണ്ട, കേറി ഉടനെ തല്ലുവിടണം. കാലുണ്ട് വെട്ടിക്കളയാം. കിഴങ്ങ കാല് വെട്ടിക്കളഞ്ഞാൽ അവനെങ്ങനാടാ ഈ നാട്ടിൽ നിന്ന് പോകുന്നേ? അവനിവിടുന്ന് ജീവനും കൊണ്ട് ഓടണം.
അതിനി എത്ര വലിയ പോലീസുകാർ വന്നെന്ന് പറഞ്ഞാലും എനിക്കൊരു മൈരുമില്ല.
നിനക്കെന്നെ മനസ്സിലായിട്ടില്ല, സാരമില്ല, എത്രയും പെട്ടെന്ന് ഞാൻ നിനക്ക് മനസ്സിലാക്കി തരാം.
ഇപ്പൊ തന്നെ മനസ്സിലാക്കി താടാ.
എടാ മുത്തേ, നീ വധഭീഷണിയാന്ന് മുഴക്കിയിട്ടുള്ള കേട്ടില്ല.
അവനേതാ പടക്ക കച്ചവടക്കാരൻ? കയ്യിൽ ഗുണ്ടൊക്കെ ഉണ്ടല്ലോ. അവന്റെ വിചാരം എന്താ വലിയ ഗുണ്ടയാന്നാ?
പടച്ചോൻ വിധിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഞാൻ നാളെ മരിക്കും. ഇല്ലെങ്കിൽ അവന്റെ നെഞ്ചാമൂട് നോക്കി.
പണി കിട്ടി എന്നെനിക്ക് മനസ്സിലായി.
അങ്ങനെ പേടിച്ചു പോകുന്നവനൊന്നും അല്ല ഞാൻ.
നേരെയില്ലാത്ത നേരത്തെ യുദ്ധത്തിന് പോണം, എനിക്ക് മതിയായി.
മിണ്ടരുത്. അവനെ ഒരിക്കൽ പേടിച്ചാ പിന്നെ കാലാകാലം മുഴുവൻ പേടിക്കേണ്ടി വരും.
ചെക്ക നാളെ കൊല്ലത്ത് വരൂം ചെയ്യും. വൈകുന്നേരം ലൈവ് ഇട്ടിട്ട് ഞാൻ വരും കേട്ടാ.
നീയൊക്കെ എണ്ണിക്കോ, ഇതിന്റെ ശിക്ഷ മൂന്നും തന്നിരിക്കും. അല്ലാതെ മാമ്പള്ളി മൂന്നും മേനോൻ ജീവിച്ചിരിക്കില്ല.
ലൈവില് വന്നിട്ട് ഉദ്ഘാടനവും ചെയ്ത് നിന്റെ മുന്നിൽ കൂടെ നടന്നു പോകും.
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട, പണിയെടുക്കാതെ ജീവിക്കാൻ നോക്ക്.
കേട്ടിനാ? നിനക്ക് ചെയ്യാ നീ ഇല്ലേ കൊല്ലത്ത് നിനക്ക് പറ്റുന്ന അത്രയും ആളെയും കൂട്ടിട്ട് നീ വാ, ഞാൻ ഒറ്റ കാടുണ്ടാവും.
ഇങ്ങനെ പറഞ്ഞിട്ട് പോണ ഒരുത്തന്റെ കോൺഫിഡൻസിനെ സാർ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്.
അല്ല, ഇവർ ഈ ക്രൗഡിന്റെ ഇടയിൽ ഇവര് തുഴഞ്ഞു കയറിയിട്ടുണ്ടാവുക, കയ്യിൽ ടൂൾസ് എന്തെങ്കിലും ഉണ്ടാവും. ഇവർ അങ്ങൊരു വരഞ്ഞിട്ട് അങ്ങ് പോയാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല.
പേടിത്തോടാ, പേടിയാണെങ്കിൽ പറഞ്ഞാ പോരെ.
തല്ലാൻ വരുമെന്ന് പറഞ്ഞവനെ ആരണ്ടൊക്കെ എടുത്തിട്ട് ഇടിച്ചു, എടുത്തൊക്കെ കൊന്നു അവനെ.
ഞാൻ കാരണം നിനക്ക് ഒരുപാട് തല്ല് കിട്ടിയല്ലേ? ഏതായാലും ഇതൊരു നല്ല അനുഭവല്ലേ. നേര് പറയട്ടെ, എനിക്ക് നല്ല വൃത്തിയായ ഒരു തല്ല് കിട്ടേണ്ടത് അത്യാവശ്യമായിരുന്നു.
ഇനി എന്റെ മുമ്പിനെങ്ങാനും വന്ന് വിട്ടാ തെറി കൊണ്ട് ഞാൻ അഭിഷേകം ചെയ്യുമെന്ന് പറഞ്ഞേക്ക്.
സാറിന്റെ കൈയും കാലും മറക്കുന്നുണ്ട്. ആ, അത് അവനെ കണ്ടപ്പോ ഞാൻ വിറച്ചു. ഞാനല്ല, അവനെ തല്ലാൻ എന്റെ കൈ വിറച്ചു. പക്ഷെ അത് വേണ്ടി വന്നില്ല. അവൻ ഉടനെ പോയിക്കോളാന്ന് പറഞ്ഞു. നാളെ ഇവിടെ കാണും.